ആലത്തൂർ പുതിയങ്കം ഗവൺമെന്റ് യുപി സ്കൂൾ സഹപാഠിക്കൊരു വീടിന്റെ താക്കോൽ കൈമാറലും പ്രീ പ്രൈമറി കലോത്സവവും നടത്തി. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് സഹപാഠിക്കൊരു വീട് എന്ന ഏറ്റവും മഹത്തായ ഒരു സങ്കല്പം മുന്നോട്ട് വയ്ക്കുകയും ഒരു സഹപാഠിക്കൊരു വീട് എന്ന് നൽകുന്ന ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ആദ്യമായി തന്നെ ഇത്തരം ഒരു മഹത്തരമായ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത ഈ സ്കൂളിലെ PTA കമ്മിറ്റിയെയും അതുപോലെ തന്നെ അധ്യാപിക അധ്യാപകന്മാരെയും വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും എല്ലാം പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. എന്തായാലും നമ്മുടെ ജില്ലയിലെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു സ്കൂളാക്കി 100 വർഷം തികയുന്ന സന്ദർഭത്തിൽ ഈ സ്കൂളിനെ ആക്കി തീർക്കാൻ വേണ്ടി കഴിഞ്ഞതിലുള്ള സന്തോഷം, അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ജില്ലയിലെ ഏറ്റവും മെച്ചപ്പെട്ട യുപി സ്കൂളായിട്ട് തെരഞ്ഞെടുത്തു എന്നവിടെ പ്രസിഡന്റ് നേരത്തെ അനൗൺസ് ചെയ്തു. ആ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നമ്മുടെ സ്കൂൾ എത്തിച്ചേരാൻ വേണ്ടി നടത്തിയ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനത്തിൽ PTA കമ്മിറ്റിയുണ്ട്, ജനപ്രതിനിധികളുണ്ട്, മറ്റ് പല സഹായങ്ങളുണ്ടായി.
KD Prasenan MLA അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി, ജില്ലാ പഞ്ചായത്ത് അംഗം പി.എം. അലി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവക്കൽ, എൻ കുമാരി, ഫസീല, പ്രധാനാധ്യാപകൻ PJ. Johnson, PR. Ramesh, PTA president K Manikandan, school leader Adil Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂൾ ശതാബ്ദിയുടെ ഭാഗമായി കുട്ടികൾ സഹപാഠിക്കൊരു വീട് പദ്ധതി ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തിയാക്കിയതിന്റെ താക്കോൽ കൈമാറൽ കർമ്മമാണ് നടന്നത്. UTV news, Palakkad.